ഹലോ, നമ്മുടെ ഒരു പുതിയ അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എല്ലാവരും നമ്മുടെ വെബ്സൈറ്റായ ദേവൂസ് വോക്കൽസ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയില്ലേ? എങ്ങനെയുണ്ട് സ്റ്റോറീസ് ഒക്കെ? ഇഷ്ടാവുന്നുണ്ടോ? ഉം നമ്മുടെ കമന്റിൽ പറയണം സ്റ്റോറീസ് ഒക്കെ എങ്ങനെയുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും സൈഡിൽ തന്നെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്താല് പേയ്മെന്റും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മെമ്പേഴ്സ് ഒള്ളി ആയിട്ടുള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഒരുപാട് നല്ല നല്ല സ്റ്റോറീസ് നമ്മൾ മെമ്പേഴ്സ് ഒള്ളിയാക്കി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട്. അപ്പോ അത് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ ജോയിൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ മാസത്തെ എക്സ്ക്ലൂസീവ് ഗ്രൂപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് കമന്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ആ ലിങ്കിൽ നേരെ ക്ലിക്ക് ചെയ്തോളൂ, പേഴ്സണൽ മെസ്സേജ് അയച്ചോളൂ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. അത്രയാണ് പറയാനുള്ളേ. അപ്പൊ ഇന്നത്തെ കഥ തുടങ്ങിയാലോ? അടിപൊളി കഥയാണേ, അച്ഛന്റെയും ഒരു മോളുടെയും കഥ. എങ്ങനെ ഉണ്ടാവും? നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഇല്ലേ? അതുപോലെ തന്നെ ആയിരിക്കും. ദാ അമ്മുവിന്റെ അച്ഛൻ. ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല മിസ്റ്റർ അശോക്. അറിഞ്ഞുകൊണ്ട് മോനെ ഒരു അപകടത്തിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ ഒരുക്കല്ല. ഫോൺ വെച്ച് ഹാളിലെ സോഫയിൽ ചാഞ്ഞിരുന്ന് മേലടുത്ത വീട്ടിൽ അശോക് പണിക്കർ ഒരു ദീർഘശ്വാസം വിട്ടു. അയാളുടെ ഉള്ളം കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ടെൻഷൻ കൂടി ഇപ്പൊ മരിച്ചു പോവും എന്നൊരയാൾക്ക് തോന്നി. ഇത്രയും കാലം വെട്ടിപ്പിടിച്ചതെല്ലാം വെറുതെ ആയി. ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഭാര്യയുടെ ഫോട്ടോ നോക്കി മനസ്സിലയാൾ വിലപിച്ചു. ഇതൊന്നും കാണാതെയും കേൾക്കാതെയും നീ നേരത്തെ പോയില്ലേ? അത് പ്രീതി അശോക് അഞ്ചു വർഷം മുന്നേ അസുഖം മൂലം മരണപ്പെട്ടു. പരസ്പരം സ്നേഹിച്ച അവർ നന്നേ ചെറുപ്പത്തിലെ ഒളിച്ചോടി കല്യാണം കഴിച്ചിരുന്നു. ഒന്നുമില്ലാത്തിടത്തു നിന്ന് തുടങ്ങി ഇന്ന് വളർന്നു പന്തലിച്ചു കിടക്കുന്ന P A groups and companies അയാൾ തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി തുടങ്ങിയതാ. വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന അവളെ ഒരു രാജ്ഞിയെ പോലെ നോക്കണമെന്ന് അയാളുടെ വാശിയായിരുന്നു. എന്തിനും എതിനും അശോകിന് പ്രീതി വേണം. അവർ തമ്മിലുള്ള സ്നേഹം ദൈവത്തിന് പോലും അസൂയ ഉണ്ടാക്കും എന്ന് അവരുടെ കൂട്ടുകാരും അല്ലാത്തവരുമൊക്കെയായി പറഞ്ഞുകൊണ്ടേയിരിക്കും എപ്പോഴും. അവരുടെ സ്നേഹത്തിന് പ്രതീകമായി ഒരു പൊന്നോമനെ ദൈവം കൊടുത്തു. അതിഥി അശോക്, അച്ഛന്റെ അമ്മയുടെയും അമ്മുക്കുട്ടി. അമ്മയെ മുറിച്ചു വെച്ചതുപോലെ ആയിരുന്നു അവൾ. സുന്ദരി, സ്വഭാവം അതുപോലെ തന്നെ. ഒരു പാവം, ഒരിത്തിരി വാശിക്കാരി. പ്രീതി മരിച്ചതിനു ശേഷം പലരും വീണ്ടും ഒരു കല്യാണത്തിന് നിർബന്ധിച്ചെങ്കിലും ചെയ്തില്ല. അവൾക്ക് പകരം മറ്റൊരാളെ അയാൾക്ക് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. പിന്നെ അമ്മു, വരുന്നയാൾ അവളെ സ്വീകരിക്കുമോ, അവൾക്ക് വരുന്നയാളെ ഇഷ്ടമാകുമോ, ഈ വിചാരങ്ങളൊക്കെ കൊണ്ട് ആ തീരുമാനം അയാൾ ഉപേക്ഷിച്ചു.
സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടക്കുന്നതിനിടയിൽ അയാൾ ആ ഫോട്ടോയിലൊന്ന് തഴുകി. അടുക്കള കവാടത്തിന് കുറുകെ നിന്ന് അകത്തേക്കൊന്ന് നോക്കി. ഒരു സാധാ മാക്സി ഉടുത്ത് ഓരോ പണികൾ ചെയ്യുന്ന മോൾ. ആ വലിയ വീട്ടിലവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. പണിക്കാരെ വെക്കാമെന്ന് പറഞ്ഞാൽ അവള് സമ്മതിക്കില്ല. മുകളിലെ ഷെൽഫിൽ നിന്ന് എന്തോ സാധനം എടുത്ത് തിരിഞ്ഞ് അവൾ കണ്ടു ആലോചിച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെ. എന്താ അച്ഛാ, എന്തേലും വേണോ? പെട്ടെന്ന് അവളെ വിളിച്ചത് കേട്ട് അയാൾ ഞെട്ടി. എന്തോ കാര്യമായ ആലോചനയിലാണല്ലോ, എന്തേ? ഏയ് ഒന്നുമില്ല മോളെ, കഴിഞ്ഞ ദിവസം വന്ന കൂട്ടരിന്ന് വിളിച്ചിരുന്നു. ആഹാ, എന്നിട്ടവരെന്തു പറഞ്ഞു? സ്ഥിരം വല്ലവി തന്നെയാണോ? തിരിഞ്ഞ പാത്രത്തിൽ നിന്ന് നുള്ളുപ്പെടുത്ത് കറിയിലേക്കിട്ട് ഇളക്കി അവൾ ചോദിച്ചു. അയാളതിന് മൂളുക മാത്രം ചെയ്ത് പുറത്തേക്കിറങ്ങി. തിളച്ചുകൊണ്ടിരിക്കുന്ന കറി ഇളക്കി അവൾ അച്ഛനെ നോക്കി. വിഷമിച്ച് തലതാഴ്ത്തി നിൽക്കുന്ന അയാളെ കണ്ട് അവളുടെ ഉള്ളം നൊന്തു. അതിനച്ഛനെന്തിനാ വിഷമിക്കുന്നേ? നമ്മളിത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ കേൾക്കുന്നേ. കുനി നിൽക്കുന്ന അയാളുടെ തല ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തിയാണ് അവൾ പറഞ്ഞത്. അവരോട് പോവാൻ പറ, ഇതൊന്നും കേട്ട് എന്റെ അച്ഛൻ വിഷമിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കില്ല കേട്ടോ. അവൾ അതും പറഞ്ഞ് അയാളെ കെട്ടിപ്പിടിച്ചു. നഗ്നമായ നെഞ്ചിൽ തലവെച്ച് അവൾ അയാളുടെ ഹൃദയമിടിപ്പിന് കാതോർത്ത് നിന്നു. അവളുടെ പുറത്ത് തഴുകിക്കൊണ്ട് അയാൾ അവളുടെ നറും നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. അവളുടെ തലമുടിയിലെ കാച്ചിയെണ്ണയുടെ സുഗന്ധം പഴയ ഓർമ്മകളിലേക്ക് അശോകിനെ നയിച്ചു. എന്നും രാത്രി കുളിച്ച് മാത്രം കിടന്നുറങ്ങുന്ന തന്റെ പ്രാണനെ പുണർന്ന് കിടക്കുമ്പോൾ അവളുടെ തലമുടിയിൽ നിന്നും ഉയർന്നു വരുന്ന ആ ത്രസിപ്പിക്കുന്ന കാച്ചി എണ്ണയുടെ ഗന്ധം അയാളെ അത് ഉന്മേഷവാനാക്കാറുണ്ടായിരുന്നു എന്നും. അങ്ങനെയുള്ള രാത്രികളിൽ അവർ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ കുറച്ചധികമാകും. ഈ ആലോചനകളെല്ലാം അയാളുടെ അരക്കെട്ടിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. കൂടാതെ അയാളുടെ ശരീരത്തിൽ തട്ടി നിൽക്കുന്ന മകളുടെ ഓരോ അഴകളവുകളും അയാളെ വീണ്ടും വീണ്ടും ത്രസിപ്പിച്ചു. അയാളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് അയാൾക്കുണ്ടായിരുന്ന ആ അരക്കെട്ടിലെ പ്രകമ്പനം വളരെയധികം വലുതായി. ആ പൗരുഷത്തിന് മുന്നിൽ അയാൾക്കൊന്നും നിറ നിവർന്നു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ ലുങ്കി ഉടുത്തു നിന്നിരുന്ന അയാൾ ചൂളിപ്പോയിരുന്നു. അരക്കെട്ടിൽ സംഭവിക്കുന്ന ഈ സ്ഫോടനമൊക്കെ തന്റെ മോളറിയുമോ എന്ന് ഭയന്ന് അയാൾ അവളിൽ നിന്ന് വിട്ടുമാറാൻ ഒരു ശ്രമം നടത്തി. അതേസമയം അമ്മു ആവട്ടെ കെട്ടിപ്പിടുത്തത്തിന് മുറുക്കം കൂട്ടുകയായിരുന്നു. അതിന്റെ അപ്പുറം അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. അയാൾ അവളെ കൈകൾ വിടുവിച്ച് തള്ളി മാറ്റി. എന്നിട്ട് ഉമ്മറത്തേക്ക് നടന്നു. ശേ, മോളെന്നെ കുറിച്ച് എന്ത് വിചാരിക്കും? എന്നെ അവളൊരു മോശക്കാരനാക്കിയിട്ടുണ്ടാവുമോ എന്ന് ഭയന്നു. ഇതേ സമയം അടുക്കളവാതിലിന്റെ കട്ടിളയിൽ ചാരി നിന്ന് അച്ഛനെ നോക്കുന്ന അമ്മു ആയിരുന്നു.
അച്ഛന്റെ ആ കട്ടിയേറിയ മസിലുകൾ നിറഞ്ഞ രോമാവൃതമായ ആ ശരീരത്തിന്റെ ചൂടേറ്റ് പ്രേമപരവശയായി നിൽക്കുകയായിരുന്നു അവൾ. എന്നും ആ ചൂടേറ്റ് നിൽക്കാൻ, നെഞ്ചിൽ തലവെച്ച് കിടക്കാൻ, പരസ്പരം ചൂട് കൈമാറാൻ അവൾ വെമ്പൽ കൊണ്ടു. അച്ഛനായിരുന്നു അവൾക്കെല്ലാം. എന്തിനും ഏതിനും അച്ഛൻ മതി അമ്മുവിന്. ചെറുപ്പം മുതലേ അച്ഛനായിരുന്നു അവളെ ഉറക്കുന്നതും ഊട്ടുന്നതും കുളിപ്പിക്കുന്നതുമെല്ലാം. രാവിലെ എന്നും അച്ഛന്റെ മുഖം കണ്ടുണരാൻ അവളെ കൊതിച്ചു. എന്നും അച്ഛന്റെ നെഞ്ചിൽ തലവെച്ച് കിടന്ന് അവൾ ഉറങ്ങും. അച്ഛൻ കഴിഞ്ഞേ അവൾക്ക് അമ്മ പോലും ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് അച്ഛനോട് എപ്പോഴും വല്ലാത്തൊരു ഇഷ്ടമാ. പക്ഷെ അതിലെന്നാണ് പ്രേമവും മറ്റു വികാരങ്ങളും കടന്നു വന്നതെന്ന് അവൾക്ക് നിശ്ചയമില്ല. അച്ഛൻ അമ്മയെ സ്നേഹിക്കുന്നത് കണ്ട് അസൂയപ്പെട്ടിട്ടുണ്ടവൾ. തനിക്കും അച്ഛന്റെ അടുത്തുനിന്ന് അതുപോലുള്ള സ്നേഹം ലഭിക്കുന്നെന്ന് അവൾ കൊതിച്ചു. വർഷങ്ങളോളം അച്ഛന്റെ ഒപ്പം ചൂടേറ്റ് കിടന്നുറങ്ങിയിരുന്ന അവൾ വയസ്സറിയിച്ചപ്പോ തൊട്ട് വലിയ കുട്ടിയായി ഇനി ഒറ്റയ്ക്ക് കിടക്കാമെന്ന് പറഞ്ഞ് മറ്റൊരു മുറിയിലേക്ക് മാറ്റി കിടത്തി. ആ കാരണത്താൽ അവൾ അമ്മയോട് എന്നും കലഹിച്ചു. പക്ഷെ എന്നും രാത്രി കൊണ്ടാടിക്കൊണ്ടിരുന്ന അച്ഛന്റെ അമ്മയുടെയും ആ പ്രേമവികാരങ്ങളൊക്കെ അവൾ ഒളിഞ്ഞിരുന്ന് നോക്കിക്കാണും. അത് ശരിക്കും പറഞ്ഞാല് അവളുടെ ആ കുഞ്ഞു മനസ്സിലുണ്ടാക്കിയിരുന്ന പ്രകമ്പനം വല്ലാത്തതായിരുന്നു. രാവിലെ അമ്മ എഴുന്നേറ്റാൽ ഉടൻ തന്നെ അവൾ അച്ഛന്റെ അടുത്ത് പോയി കിടക്കും. അമ്മയുടെ വിയോഗത്തിൽ തളർന്ന അച്ഛനെ കുറച്ചധികം ബുദ്ധിമുട്ടി തന്നെയാ അവള് തിരിച്ചു കൊണ്ടുവന്നിരുന്നേ. ശേഷം അവൾ അയാളുടെ ഒരു ഭാര്യയെ പോലെയാ പെരുമാറിയിരുന്നേ. അശോകിനെ ശുശ്രൂഷിക്കാൻ എന്നും വലിയ ഉത്സാഹമാ അമ്മുവിന്. ഫുഡുണ്ടാക്കുന്നതും ഡ്രസ്സ് തേച്ചു കൊടുക്കുന്നതും എണ്ണയൊക്കെ കുടിപ്പിച്ച് അയാളെ ഒരുക്കി നടക്കുന്നതൊക്കെ അവൾക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു. പണ്ട് എന്ത് കാര്യത്തിനും അമ്മയെ വിളിച്ചുകൊണ്ടേയിരുന്ന അച്ഛനെ കാണുമ്പോ അവൾ എപ്പോഴും ആശിക്കും ഒരു തവണയെങ്കിലും തന്നെ വിളിച്ചിരുന്നെങ്കിലെന്ന്. എന്നാൽ ഇന്നാ ഒരു സ്ഥിതിയിലേക്ക് അമ്മു കഷ്ടപ്പെട്ട് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. എന്നും രാത്രി അമ്മയുടെ വസ്ത്രം കെട്ടിപ്പിടിച്ചുറങ്ങുന്ന അച്ഛനെ അവൾ കാണാറുണ്ട്. അതിനുശേഷം അവൾ അമ്മയുടെ വസ്ത്രങ്ങൾ നിർബന്ധപൂർവ്വം ഉപയോഗിക്കാൻ തുടങ്ങി. അതിനൊക്കെ എതിർത്ത അച്ഛനെ അവളുടെ വാശിയുടെ മുമ്പിൽ മുട്ടുമടക്കിച്ചു. ഇന്ന് തന്റെ കൂടെ വിയർപ്പിന്റെ ഗന്ധമുള്ള വസ്ത്രമാണ് അച്ഛൻ കെട്ടിപ്പിടിച്ചുറങ്ങുന്നതെന്ന് ആലോചിക്കുമ്പോ അവളുടെ ഉള്ളം ക്രമമില്ലാതെ തുടിക്കും. എന്നും ഇതുപോലെ അച്ഛന്റെ കൂടെ കഴിയാൻ വേണ്ടിയാ പൈസ കൊടുത്ത് പണിക്കരെ കൊണ്ട് ജാതകത്തിൽ പ്രശ്നമുണ്ടെന്ന് പറയിപ്പിച്ചേ. കല്യാണം കഴിഞ്ഞാല് മൂന്നാം നാള് കെട്ടിയവൻ ദുർമരണപ്പെടും അത്രേ. ഇത് കേട്ടാൽ ആരും കല്യാണം അറിഞ്ഞുകൊണ്ട് സമ്മതിക്കില്ല. അറിയാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഈ തെറ്റ് ശരിയൊക്കെ തീരുമാനിക്കുന്നത് ആരാണെന്ന് അവൾക്കറിയില്ല. അച്ഛനെ ഇത് വിഷമിപ്പിക്കുമായിരിക്കും. പക്ഷെ വേറെ മാർഗമൊന്നുമില്ല. ഇത് മാത്രാണ് എന്റെ ശരി. ആലോചന നിർത്തി അവൾ ഉമ്മറത്തേക്ക് വന്നു. അച്ഛാ, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, അത് വിട്ടുകളാ. എനിക്കില്ലാത്ത ടെൻഷനാണോ അച്ഛന്? അയാൾ അവളെ ഒന്ന് നോക്കി.
നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ മോളൂ. എന്റെ വിഷമം എനിക്ക് മനസ്സിലാവില്ല നിനക്ക്. നിന്നെ നല്ല ഒരാൾക്ക് കൈപിടിച്ച് കൊടുക്കണ്ടേ, എന്നാലല്ലേ എനിക്ക് സമാധാനമുള്ളൂ. അയാൾ അവളെ നോക്കി. അച്ഛൻ വെറുതെ മണിച്ചിത്രത്താഴിലെ നെടുമുടി വേണു കളിക്കല്ലേ? എന്നെ അങ്ങനെ വല്ലവന്റെയും കൂടെ പറഞ്ഞേക്കാനാണോ ഇത്രയും കാലം വളർത്തിയേ? അങ്ങനെയല്ല മോളെ, എന്റെ കാലം കഴിഞ്ഞാല് നീ ഒറ്റയ്ക്കായി പോവരുത്. അച്ഛന്റെ കാലം കഴിയാനോ എങ്ങോട്ടായി പറഞ്ഞു കയറി പോന്നേ? അത് കൂടിപ്പോയൊരു നാപ്പത്തഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ. എന്നെ കെട്ടിച്ചു വിട്ട് അടങ്ങുന്നുണ്ടെങ്കില് അച്ഛൻ തന്നെ എന്നെ അങ്ങ് കെട്ടിക്കോ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ? അച്ഛന്റെ മനസ്സുകൂടെ അറിയാനാ അവൾ അങ്ങനെ പറഞ്ഞേ. മകളുടെ ആ മറുപടി അയാളെ ഞെട്ടിച്ചു. പ്രീതിയെ മുറിച്ചു വെച്ചതുപോലെയുള്ള തന്റെ മോളെ കാണുമ്പോ ഇടയ്ക്ക് മനസ്സ് ചാഞ്ചാടുന്നത് അറിയാറുണ്ട്. വാതിലടയ്ക്കാതെ അവൾ വസ്ത്രം മാറുന്നത്, കുളിച്ചു കഴിഞ്ഞൊരു ടർക്കി മാത്രം എടുത്ത് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, അപ്പോഴെല്ലാം ശരീരത്തിലേക്ക് എന്റെ കണ്ണുകൾ പായാറുണ്ട്. ശരീരം ചൂടുപിടിക്കുകയും വിയർക്കുകയും അരക്കെട്ടിലെ പൗരുഷം പിടഞ്ഞെഴുന്നേൽക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ പിന്നീട് കുറ്റബോധത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യാ. അച്ഛൻ എന്താ ആലോചിക്കുന്നേ? ഹേ, ഒന്നുമില്ല. അയാള് അവളുടെ കവിളിൽ തട്ടി. എന്നിട്ട് മുറിയിലേക്ക് പോയി. അച്ഛൻ കാണാൻ വേണ്ടി തന്നെയാ വാതിലടയ്ക്കാതെ വസ്ത്രം മാറുന്നത് അവൾ. അച്ഛന്റെ റൂമിലെ കുളിമുറി ഇടയ്ക്ക് ഉപയോഗിക്കുന്നതും കോമൺ ബാത്റൂം ഉപയോഗിക്കുന്നതുമൊക്കെ ഇതിനൊക്കെ വേണ്ടി തന്നെ. ഒരുപാട് ഉപദേശം കൊടുത്തിരുന്നെങ്കിലും അവളത് നിർത്തിയില്ല. എന്നെങ്കിലും എന്റെ പ്രവൃത്തികൾ അച്ഛന്റെ മനസ്സിൽ ചാഞ്ചാട്ടം സൃഷ്ടിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വൈകിട്ടൊരു ഓഫീസ് പാർട്ടിക്ക് പോവാൻ വേണ്ടി റെഡിയാവുകയായിരുന്നു അവർ. അയാളൊരു ബ്ലാക്ക് ബ്ലസറും ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റുമായിരുന്നു വേഷം. നല്ല ഉള്ളുള്ള നീളം മുടി പിന്നിലേക്ക് ചീകി വെച്ചു. കുറച്ച് ബിയേഡ് ഓയിൽ ഉപയോഗിച്ച് താടി വിടർത്തി ചീകി വെച്ചു. ഇപ്പോ അശോകിനെ കണ്ടാൽ ഒരു ബോളിവുഡ് നടനെ പോലെ തോന്നും. റൂമിൽ നിന്ന് പുറത്തു വന്ന അവൾ അന്വേഷിച്ചു അയാൾ. കഴിഞ്ഞില്ലേ മോളെ? സോഫയിലിരുന്ന് ഷൂലേസ് കെട്ടുന്നതിനിടയിൽ അയാൾ വിളിച്ചു ചോദിച്ചു. കഴിഞ്ഞു വച്ചാ? ശബ്ദം കേട്ട് അയാൾ തലപൊന്തിച്ചു. കടുന്നീല ഷിഫോൺ സാരി ഉടുത്ത് അധികം മേക്കപ്പ് ഇല്ലാതെ കഴുത്തിലൊരു ഡയമണ്ടിന്റെ ചോക്കർ നെക്ലസ്, കാതിൽ അതിന്റെ കോമ്പിനേഷൻ ഇയറിംഗ്, കയ്യിലൊരു വാച്ച്. ആ കാഴ്ച കണ്ട് അശോകിന്റെ മനസ്സിലൂടെ ഭീതിയുടെ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ അമ്മ എന്റെ പ്രീതി ധരിച്ചിരുന്ന അതേ വേഷം, ഒരു മാറ്റവും ഇല്ല. അവളെ കാണാൻ പ്രീതിയെ പോലെ തന്നെ ആയതുകൊണ്ട് തന്റെ ഭാര്യ തന്നെയാണോ ഈ തിരിച്ചു വന്നിരിക്കുന്നതെന്ന് അയാൾക്ക് തോന്നിയിരുന്നു. അമ്മ അടുത്തു വന്നിന്നപ്പോ അയാൾക്ക് അവൾ ഉപയോഗിച്ചിരുന്ന വശ്യമായ സുഗന്ധം, ആ പെർഫ്യൂം നാസികയിൽ അറിഞ്ഞു. അയാൾ കണ്ണുകളടച്ച ആ സുഗന്ധം ആവോളം വലിച്ചെടുത്തു.
മുമ്പിൽ നിൽക്കുന്നത് മകളാണെന്ന് ഓർക്കാതെ അടുത്ത നിമിഷം അവളെ അയാൾ കെട്ടിപ്പിടിച്ചു. പിന്നീട് ഒരു ചുംബന മത്സരം തന്നെയായിരുന്നു അവിടെ. ആദ്യമൊന്ന് ഞെട്ടിയ അമ്മു പിന്നെ അച്ഛനെ തിരിച്ചും ചുംബിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും ആവേശത്തോടെ രണ്ടാളും. പെട്ടെന്നാണ് അയാൾക്ക് സ്ഥലകാലബോധം വന്നത്. ഉടനെ അവളെ വിട്ടകന്നു. ജാള്യതയും കുറ്റബോധവും കൊണ്ട് തന്റെ മോളുടെ മുഖത്ത് നോക്കാനാവാതെ അയാൾ തലകുനിച്ച് പുറത്തേക്ക് പോയി. കാറിന്റെ അകത്തെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. തന്നെ വിട്ടകന്നു പോകുന്ന അച്ഛനെ കണ്ട് അവൾക്ക് സങ്കടായിരുന്നു. എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണെന്ന് അലറി പറയാൻ തോന്നി. അച്ഛനെ അമ്മയെ പോലെ തന്നെ എന്നെയും തോന്നാൻ വേണ്ടിയിട്ടാ പഴയ സാരി ആഭരണങ്ങളും പെർഫ്യൂം ഉപയോഗിച്ച് അച്ഛന്റെ മനസ്സിളകി തുടങ്ങിയിട്ടുണ്ടെന്ന് അവൾക്ക് അയാളുടെ പ്രവൃത്തിയിൽ നിന്നിപ്പോ മനസ്സിലായി. സാരിയൊക്കെ നേരെയാക്കി അവൾ പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അശോകിന്റെ മനസ്സിൽ നൂറുകണക്കിന് ചിന്തകളായിരുന്നു. തന്റെ മകളെന്താ ഇങ്ങനെ കാണിക്കുന്നേ? ഉത്തരം കിട്ടാതെ അയാൾ കുഴഞ്ഞു. പോകാം അച്ഛാ. അച്ഛന് ഈയിടെ ഭയങ്കര ആലോചനയാണല്ലോ. മകളുടെ ഒന്നും സംഭവിക്കാത്ത പോലുള്ള പെരുമാറ്റം അയാൾ ഉലച്ചിരുന്നു. ഉള്ളിൽ സംശയങ്ങളുടെ വിത്ത് മുളച്ചു. ഏയ് ഒന്നുമില്ല മോളെ. അച്ഛന്റെ മനസ്സ് എവിടെയൊന്നും അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവൾ പിന്നെയൊന്നും പറയാതെ പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. പാർട്ടി നടക്കുന്ന ആ വലിയ കൺവെൻഷൻ സെന്ററിന് മുമ്പിൽ കാർ നിർത്തി അയാൾ പുറത്തിറങ്ങി. അയാളുടെ കൂടെ തന്നെ അവൾ ചെന്ന് അച്ഛന്റെ കൈ കോർത്തൊന്ന് പിടിച്ചു നടന്നു. അവരെ അറിയുന്ന പലരും ആ കാഴ്ച കണ്ട് അത് പ്രീതിയും അശോകമാണെന്ന് തെറ്റിദ്ധരിച്ചു. അത് കേൾക്കുമ്പോഴൊക്കെ അയാളുടെ ഉള്ളിൽ ദേഷ്യവും അസ്വസ്ഥതയുമാണെങ്കിൽ അമ്മുവിന്റെ ഉള്ളിൽ സന്തോഷമായിരുന്നു. അയാൾ ഫ്രണ്ട്സിനെ കാണുന്ന വ്യാജേന അമ്മുവിനെ അവിടെ നിർത്തിയിട്ട് അവിടെ നിൽക്കുന്ന അറ്റൻഡറിനടുത്ത് ഒരു ലാർജ് വിസ്കി വാങ്ങി കഴിച്ചു. കുറച്ചു കഴിയുമ്പോഴേക്കും അയാൾക്ക് വീണ്ടും ടെൻഷൻ സഹിക്കാൻ പറ്റുന്നേയില്ല. ആരോടും അധികം സംസാരിക്കാതെ വീണ്ടും മദ്യത്തിൽ തന്നെ അഭയം തേടിയിരുന്നു. അച്ഛനിങ്ങനെ ഡ്രിങ്ക്സിന്റെ പിന്നാലെ പോകുന്നത് കണ്ടപ്പോ അവൾക്ക് വിഷമം തോന്നി. എന്താന്നോ, ഈ ഒരു അവസ്ഥയിൽ അച്ഛനെ കൊണ്ടെത്തിച്ചത് താനായിരുന്നല്ലോ. അവൾക്ക് കുറ്റബോധം തോന്നിയിരുന്നു. മതിയച്ഛാ, വാ പോകാം. അയാൾ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് താഴെ വെച്ച് അവൾ അശോകിനെയും വലിച്ച് പുറത്തേക്ക് നടന്നു. എനിക്ക് തീരെ വയ്യ എന്നമ്മ കള്ളം പറഞ്ഞു ബാക്കിയുള്ളവരോടൊക്കെ. രണ്ടാളും കാറിനകത്തേക്ക് കയറി. അമ്മു അച്ഛനെ സൈഡിലിരുത്തി ഡ്രൈവിംഗ് സീറ്റ് ഏറ്റെടുത്തു. യാത്രയിലുടനീളം അയാൾ മൗനിയായിരുന്നു. വീടിനടുത്തേക്ക് എത്താനായപ്പോഴേക്കും വീട്ടിലേക്കല്ല, വണ്ടി എസ്റ്റേറ്റിലേക്ക് എടുക്ക് എന്ന് പറഞ്ഞു. അമ്മു അച്ഛൻ പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് കടക്കാതെ അവരുടെ എസ്റ്റേറ്റിലേക്ക് വണ്ടി വിട്ടു. ഒരു രണ്ടു മണിക്കൂർ യാത്രയുണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. യാത്ര മതിയെ കണ്ണുകളടച്ച് ചാരിയിരുന്ന് അശോകൻ ഉറങ്ങി. ഈ സമയം അത്രയും അയാളുടെ ചിന്ത മോളെ പറ്റിയായിരുന്നു. അവളെന്താ എന്നോടിങ്ങനെ? പണ്ട് മുതലേ അവൾ എന്റെ കാര്യത്തിൽ ഓവർ പോസസീവ് ആയിരുന്നു. പ്രീതിയോട് പോലും അവൾ എനിക്ക് വേണ്ടി അടിയുണ്ടാക്കിയിട്ടുണ്ട്.
അന്നെല്ലാം അത് ഒരു മകൾക്ക് അച്ഛനോടുള്ള അമിതമായ സ്നേഹത്തിന്റെ കാട്ടിക്കൂട്ടലാണെന്ന് വെച്ച് വിട്ടുകളഞ്ഞു. പക്ഷേ ഇന്നോ, ഇന്ന് അങ്ങനെയാണോ? എന്റെ ഭാഗത്തുനിന്ന് അരുതാത്തത് നടന്നപ്പോ അതിന് പ്രതികരിക്കാതെ ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നു അവൾ. അത് മാത്രല്ല, എന്നെ തള്ളി മാറ്റുന്നതിന് പകരം അവൾ തിരിച്ചെന്റെ ഒപ്പം സഹകരിക്കാണ് ചെയ്യുന്നേ. ഈശ്വര, അവളുടെ മനസ്സിൽ അരുതാത്തതെന്തെങ്കിലും ഉണ്ടാവുമോ? പാടില്ല അതൊന്നും. അയാൾ ഓർത്തുകൊണ്ടേയിരുന്നു. വണ്ടിയുടെ നീട്ടിയുള്ള ഹോൺ കേട്ട അശോക് ഉണർന്നത്. മുൻപിൽ വലിയൊരു കറുത്ത ഗേറ്റ്. കാറകത്തേക്ക് പാർക്ക് ചെയ്ത് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. നല്ല തണുപ്പുള്ള അന്തരീക്ഷമായിരുന്നു അവിടെ. അമ്മ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം വിളമ്പി. അശോക് ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിച്ച് ഫുഡ് കഴിക്കാൻ വന്നു. അമ്മുവിനെ ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ച് അയാൾ എഴുന്നേറ്റ് പോയി. അവൾക്ക് തൊണ്ടയിലൂടെ ഒന്നും ഇറങ്ങുന്നില്ല എന്ന അവസ്ഥയായിരുന്നു. കഴിച്ച പാത്രങ്ങൾ കഴുകി വെച്ച് അവൾ അച്ഛന്റെ റൂമിന് തൊട്ടരികിലുള്ള മുറിയിലേക്ക് കയറി കിടന്നു. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പുറത്തെ മുറിയിൽ അശോകും ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അമ്മ എഴുന്നേറ്റ് ലൈറ്റിട്ട് പുറത്തേക്ക് നോക്കി. ബാൽക്കണിയിലെ നിഴൽ രൂപം കണ്ട് അവൾ അങ്ങോട്ടേക്ക് നടന്നു. അച്ഛാ, നമുക്ക് നാളെ സംസാരിക്കാം മോളെ, അയാൾ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. അമ്മ അത് കേട്ട് വിഷമിച്ച് തിരിഞ്ഞു നടന്നു. ബാൽക്കണിയുടെ വാതിൽ കടക്കും മുന്നേ അവൾ തിരിഞ്ഞോടി അച്ഛനെ പിറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. അവൾ കരയാണെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. പക്ഷെ ആശ്വസിപ്പിക്കാനുള്ള ധൈര്യമുണ്ടായില്ല. അച്ഛന്റെ ഈ അവഗണന അമ്മുവിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. നാളെ എല്ലാത്തിനും ഒരു അവസാനം കാണണമെന്ന് അവൾ ഉറപ്പിച്ചു. മകളെ പറഞ്ഞുവിട്ട് അവൾ പോയി എന്ന് ഉറപ്പാക്കി അശോക് ഫോണെടുത്ത് സംസാരം തുടർന്നു. രാവിലെ അമ്മ ഒരുപാട് വൈകി എഴുന്നേറ്റ്. നല്ല ഉഷാറിലായിരുന്നു അശോക് അടുക്കളയിൽ. ആ മോള് വന്നോ? എന്ത് വേണം കഴിക്കാൻ? ഉം, അല്ലെങ്കിൽ ചായ എടുക്കട്ടെ? ചായ കുടിച്ചാ മതിയോ? അച്ഛനെന്താ ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം എന്നവൾക്ക് ആലോചിച്ചിട്ട് മനസ്സിലായില്ല. ചായ കുടി കഴിഞ്ഞ് അശോക് ഹാളിൽ സോഫയിൽ നിന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛാ, അമ്മുന്റെ വിളി കേട്ട് അയാൾ മുഖമുയർത്തി നോക്കി. എന്താ മോളെ? എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ആഹാ, എനിക്കും മോളോടൊരു കാര്യം പറയാനുണ്ട്. എങ്കിൽ അച്ഛനാദ്യം പറ. ആ, എങ്കിൽ ഞാൻ പറയാം. നമ്മുടെ മോഹനനെ അറിയില്ലേ നീ? ഇൻവെസ്റ്റേഴ്സ് ബോർഡിലുള്ള അയാളുടെ മകൻ സൂരജ്. അവന് വേണ്ടി അവർ നിന്നെ ചോദിച്ചു. അവർക്ക് ഈ ജാതകത്തിലൊന്നും വിശ്വാസമില്ല അത്രേ. നല്ല കുടുംബമാ. മോൾ എന്തു പറയുന്നു? എനിക്ക് വേണ്ടച്ഛാ. എന്തുകൊണ്ട് വേണ്ട? എനിക്ക് വേറൊരാളെ ഇഷ്ടമാ. ആരെ? ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? എങ്ങനെ മറുപടി കൊടുക്കുമെന്നറിയാതെ അമ്മ ആകെ നിന്ന് വിയർത്തു.
അയാൾ നല്ല ദേഷ്യത്തിൽ ഉറക്കെ അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നന്നായി ഞെട്ടിയ അമ്മു അച്ഛന് നേരെ വിരൽ ചൂണ്ടി. വാ തുറന്ന് പറയണം, എനിക്ക് ഈ ആംഗ്യം കാണിക്കാൻ മനസ്സിലാവില്ല. ശബ്ദം കനപ്പിച്ചു അയാൾ. അമ്മ പൊട്ടിക്കരഞ്ഞുപോയി. എനിക്കിഷ്ടാ, അച്ഛനെ ഇഷ്ടമാ. അച്ഛനില്ലാതെ പറ്റില്ല എനിക്ക്. അച്ഛൻ എന്നെ പറഞ്ഞയക്കല്ലേ. അവൾ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. മുഖത്തേക്ക് നോക്ക്. അവൾ തല പൊന്തിച്ചു. എപ്പോ തുടങ്ങി നിനക്ക് ഈ അസുഖം? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിന്റെ ഭാഗം ക്ലിയർ ആക്കാനുള്ള അവസാന ചാൻസാണിത്. അറിയില്ല എന്നവൾ വിറച്ച് വിറച്ച് പറഞ്ഞു. ഇതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അവൾ മൗനം പൂണ്ടതേയുള്ളൂ. ഞെട്ടിത്തരിച്ച് പിന്നോട്ട് മാറിയവൾ അച്ഛനെ നോക്കി. അയാളുടെ ഒച്ചയിടൽ ആ വീടിനെ ആകെ പ്രകമ്പനം കൊള്ളിച്ചു. എനിക്കറിയില്ല അച്ഛാ, ശരിയാണോ തെറ്റാണോ എന്ന്. പക്ഷെ എനിക്ക് എനിക്കിതാണ് ശരി. ഇത്രയും പറഞ്ഞ് അവൾ വീണ്ടും കരഞ്ഞു തുടങ്ങിയിരുന്നു. അടുത്ത നിമിഷം പൊട്ടിച്ചിരിക്കുന്ന അശോകിനെ അവൾ കാണുന്നേ. അവൾ അത്ഭുതപ്പെട്ടു. അയാൾ കഷ്ടപ്പെട്ട് ചിരി നിർത്തി സംശയത്തോടെ നോക്കി മോളെ. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു മുഖത്തിന് നേരെ പിടിച്ചു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ ഒരു അരുമയായ ഒരു മുത്തം കൊടുത്തു. എനിക്കറിയാമായിരുന്നു ഈ ഒരു ഉത്തരായിരിക്കും നിന്റെ അടുത്തുനിന്ന് കെട്ടുക എന്ന്. നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് മോളെ ഞാനൊരു കള്ളം പറഞ്ഞേ. നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് വേണ്ടി ഒരു മണ്ടനും ആലോചനയോ വന്നിട്ടില്ല കേട്ടോ. അത് കേട്ടമ്മ ചിരിച്ചുകൊണ്ട് അയാളെ പൊതിരെ തല്ലി. അയാൾ തിരിച്ചതൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്തു. അടുത്ത നിമിഷം വാശിയോടെ രണ്ടുപേരും ചുണ്ടുകൾ കവർന്നു. കുറച്ചു കഴിയുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്ത രുചിയോടെയായിരുന്നു അവർ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരുന്നത്. അടുത്ത നിമിഷം അവർ പിടഞ്ഞു മാറി. അച്ഛനെങ്ങനെ ഇത്രയും വലിയ മാറ്റമെന്നല്ലേ നീ ചിന്തിക്കുന്നേ? അത് ഞാൻ പറഞ്ഞു തരാട്ടോ. അവൾ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ ആ മോളെ, ഇന്ന് രാത്രി അപ്പൊ നമ്മുടെ കല്യാണം. അയാൾ അത് പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി. എന്തേ, നിനക്കെന്നെ കെട്ടണ്ടേ? കണ്ണുകൾ കൊണ്ട് തുറച്ചു നോക്കുന്ന അവളോട് അയാൾ ചോദിച്ചു. വേണമെന്ന രീതിയിൽ അവൾ തലയാട്ടി. അവൾക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് സന്തോഷമായിരുന്നു. രണ്ടുപേരും കൂടി അന്ന് വൈകുന്നേരം ഒരു മൂപ്പന്റെ അടുത്തേക്ക് ചെന്നു. അവിടെ അടുത്ത് തന്നെയുള്ള ഒരു കാടിന്റെ ഉള്ളിൽ. കുറച്ചു കഴിയുമ്പോഴേക്കും ഒരു ചുവന്ന പട്ടുസാരിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. കഴുത്തിലൊരു ആന്റിക് മാല, കാതിൽ അതിന്റെ കോമ്പിനേഷൻ റിങ്. അത് കഴിഞ്ഞ് നല്ല ഭംഗിയാ കാണാൻ പെണ്ണിന്. കടഞ്ഞെടുത്ത വെണ്ണക്കൽ ശില്പം എന്ന് വേണമെങ്കിൽ പറയാം. അയാൾക്ക് അവളുടെ ഓരോ രൂപവും കണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.
അയാളാണെങ്കിൽ അവളെ കവർന്നെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി മാത്രം മതി ഇതൊക്കെയെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാ മോളെ, ഇനി അതൊക്കെ തെറ്റിക്കേണ്ടി വരുമോ? അവൾ അച്ഛനെ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞു അച്ഛനോട് ആദ്യ രാത്രി വരെ കാത്തു നിൽക്കാൻ? ഒരു കള്ളച്ചിരിയോടെ മുഖം മുഴുവൻ വികാരം നിറച്ച് അവളത് പറഞ്ഞു. ശരി ശരി, ബാ നമുക്ക് പോയേക്കാം. പിന്നെ നിന്റെ കഴുത്തിലൊരു താലി എനിക്ക് കെട്ടണം. നിനക്കുള്ള ആ സംഭവങ്ങൾ എനിക്കും ഏൽക്കുമെന്നറിയണല്ലോ. ആ ദോഷം. അങ്ങനെയൊരു ദോഷം ഇല്ലച്ചാ, ഞാൻ പൈസ കൊടുത്ത അയാളെ കൊണ്ട് പറയിപ്പിച്ചതാ. അയാൾ ഉറക്കെ ചിരിച്ചു പോയിരുന്നു. അത്ഭുതം കൊണ്ട് കണ്ണുകൾ വിടർന്നു. എടി കള്ളി, നീ ആള് കൊള്ളാലോ, ഞാൻ വിചാരിച്ചതുപോലെയല്ല. അങ്ങനെ രണ്ടാളും മൂപ്പന്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്നൊരു താലി വാങ്ങി അവളുടെ കഴുത്തിലേക്ക് കെട്ടി. അടുത്ത നിമിഷം രണ്ടാളും കൂടി മൂപ്പനോട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അടുത്ത നിമിഷം വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അയാൾ മുറിയിൽ കയറി കതകടച്ചു. ഡോറിൽ മുട്ടുകെട്ടി ഡോറ് തുറക്കുമ്പോഴേക്കും ബാഗും തൂക്കിപ്പിടിച്ച് അമ്മ നിൽക്കുന്നേ. ഉം, എങ്ങോട്ടാ? അശോക് ചോദിച്ചു. അതെ, ഈ ഭാര്യ ഇനി ഇവിടെ താമസിക്കുന്നേ. ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതാ ഭർത്താവിന്റെ മുറി കേട്ടോ. പിന്നെ ഇയാളെ നോക്കുന്ന കാര്യമൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം. അവൾ കുറച്ച് സ്വാതന്ത്ര്യമെടുത്ത് പെരുമാറുന്നത് അശോകൻ നന്നേ ഇഷ്ടപ്പെട്ടു. അയാളത് കേട്ട് ചിരിച്ചു. കൊള്ളാമല്ലോ. കുറച്ച് കഴിയുമ്പോൾ അവൾ വിളിച്ചു, അച്ഛാ, അച്ഛന് ഫുഡ് എന്തെങ്കിലും വേണം, വിശക്കുന്നുണ്ടോ? കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് അശോക് പറഞ്ഞു. അച്ഛനോ? ആരടി നിന്റെ അച്ഛൻ? ഏട്ടാന്ന് വിളിക്കടി. അത് കേട്ടപ്പോഴേക്കും അവൾക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇടയ്ക്കിടയ്ക്ക് ഏട്ടാ എന്ന് വിളിക്കുമെങ്കിലും സ്ഥിരമായിട്ട് അച്ഛ എന്നുള്ള വാക്കേ അവളുടെ വായിൽ വരിയുള്ളൂ. അപ്പോ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയാ, കളറാക്കുമല്ലേ? അശോക് അവളോട് ചോദിച്ചു. നാണത്തോടെ അച്ഛനെ തള്ളി മാറ്റിക്കൊണ്ട് അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? അച്ഛനും മോളും കൂടി ഇന്നത്തെ ദിവസം രാത്രി തകർക്കോ? അതോ രണ്ടുപേരും കൂടി തൊട്ടടുത്ത ദിവസം എന്തെങ്കിലും പരിപാടി ചെയ്യുള്ളൂ? കേൾക്കാൻ എല്ലാവർക്കും കൊതിയാണെന്ന് എനിക്കറിയാട്ടോ. അപ്പൊ കഥ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് ഒക്കെ ഇട്ട് നമ്മുടെ എഴുത്തിനെ പറ്റി അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ഞാൻ വീണ്ടും വരും. Bye bye dears.